പുതിയ ജനറേഷനെന്ന് മാത്രമല്ല, നമുക്ക് സമൂഹത്തിൽ ഓരോ ആളിലേക്കും ആ അവയർനെസ് വരേണ്ട ഒരു ആവശ്യമുണ്ട്. ആ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചരിത്രം നോക്കിയാൽ തന്നെ മനസ്സിലാകുന്ന അത്ര വ്യക്തമായിട്ടുള്ള ആവശ്യമാണ്. അതായത് മനുഷ്യൻ്റെ ഈ പുരോഗതിയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അത് രാഷ്ട്രീയപരമായിട്ട് സാമൂഹിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ വന്ന പുരോഗതിയായാലും ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ വന്ന പുരോഗതിയായാലും ഒക്കെ ഈ വളരെ അടുത്ത കാലത്ത് സംഭവിച്ചതാണ്. അതായത് നമ്മൾ ഈ സയൻറ്റിഫിക് റെവല്യൂഷനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കഴിഞ്ഞ 400 വർഷത്തിനിടെ സംഭവിച്ച കാര്യങ്ങളാണ്. അതിനിപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് പല കാര്യങ്ങളും ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് കരുതുന്ന പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ഫോൺ, കമ്പ്യൂട്ടർ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇത് നമുക്കിന്ന് വളരെ അടിസ്ഥാനമായിട്ട് ആവശ്യമാണ്. പക്ഷേ ഇതൊക്കെ മനുഷ്യൻ്റെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴാണ് ഇതൊക്കെ മനുഷ്യർ ഉപയോഗിച്ച് തുടങ്ങിയത്? വളരെ അടുത്ത കാലത്താണ്. പക്ഷേ ഈ പറഞ്ഞ പല സാങ്കേതിക വിദ്യകൾക്കും 100 വർഷത്തിനപ്പുറത്തേക്ക് ചരിത്രമില്ല. അപ്പോൾ അത്രയും വളരെ അടുത്ത് ഉണ്ടായതാണ്. അതെങ്ങനെയാണ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എന്തുകൊണ്ടാണ് അത് അത്രയും വൈകിയത്? നമ്മൾ അതുവരെ ഉപയോഗിച്ചിരുന്ന റീസണിങ്, ഇപ്പോൾ 1600-കളിലൊക്കെയാണ് നമ്മളിന്ന് സയൻറ്റിഫിക് റെവല്യൂഷൻ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. അതായത് ഭൂമി മനുഷ്യ സൂര്യന് ചുറ്റുമാണ് പോകുന്നത്, തിരിച്ചല്ല ഇന്ന് നമുക്ക് ഒന്നാം ക്ലാസ് മുതൽ കുട്ടി പഠിക്കുന്ന അടിസ്ഥാന കാര്യമാണ്. അത് മനുഷ്യരാശി അംഗീകരിച്ചത് ഈ ഒരു ഇതിനൊക്കെ ശേഷമാണ്, ഈ അടുത്ത കഴിഞ്ഞ 300-400 വർഷങ്ങൾക്കിടയിലാണ്. അവിടെ നമ്മൾ വരുത്തിയിരുന്ന മിസ്റ്റേക്ക് എന്ന് പറയുന്നത് മനുഷ്യനെ കേന്ദ്രത്തിൽ നിർത്തിക്കൊണ്ട് പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളും മനുഷ്യന് വേണ്ടിയിട്ടുള്ളതോ മനുഷ്യനെതിരെയുള്ളതോ ആണ്. മനുഷ്യൻ നിൽക്കുന്ന ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം. അത് മനുഷ്യൻ, അത് ആന്ത്രപ്പോസെൻട്രിസം എന്നാണ് അതിനെ ഫിലോസഫിയിൽ വിളിക്കുന്നത്. മനുഷ്യനെ കേന്ദ്രത്തിൽ നിർത്തിക്കൊണ്ട് ചിന്തിക്കുന്നത്. ഈ ചിന്തയുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് വലിയ തടസ്സമാണ്. കാരണം പ്രകൃതിയിൽ മനുഷ്യന് സ്പെഷ്യൽ പ്ലേസ് ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചാൽ, ഒരു സവിശേഷ ജീവിയാണെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് ഒബ്ജക്റ്റീവായിട്ട് മനസ്സിലാവില്ല, അല്ലെങ്കിൽ നമുക്ക് വസ്തുനിഷ്ഠമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ഒരു സ്പെഷ്യൽ പ്ലേസ് വേണ്ടാന്ന് വെക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മനുഷ്യർ ഇതുപോലെ ഇതിനകത്ത് പെട്ട അനേകം ജീവികളിലൊന്ന് മാത്രമാണ് എന്ന രീതിയിൽ ഈ കേന്ദ്രസ്ഥാനത്ത് നിന്ന് നമ്മളെ മാറ്റുക, ആന്ത്രപ്പോസെൻട്രിക് ആയിട്ടുള്ള ചിന്താരീതിയിൽ നിന്ന് മാറുക എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു. അതിനുശേഷമാണ് ഈ പറഞ്ഞതുപോലെ അധികാര സ്ഥാനങ്ങൾ, വലിയ അധികാരമുള്ള വലിയ ശക്തിയുള്ള പവറുള്ള ആളുകൾ പറയുന്നതാണ് ശരി എന്നതിന് പകരം ആര് പറഞ്ഞാലും അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണോ അല്ലയോ എന്നുള്ളതാണ് ശരി തെറ്റ് തീരുമാനിക്കാനുള്ള മാനദണ്ഡം എന്ന രീതിയിലേക്ക് വരുമ്പോൾ വളരെ വളരെ വലിയൊരു റെവല്യൂഷനാണ് അവിടെ സംഭവിക്കുന്നത്. സയൻറ്റിഫിക് റെവല്യൂഷൻ നമ്മൾ വിളിക്കുന്നത് അതിനെയാണ്. അപ്പോൾ അതുകൊണ്ട് ന്യൂട്ടൺ കണ്ടെത്തിയ കാര്യങ്ങളിൽ എന്തെങ്കിലും പിശകുണ്ടെന്നുണ്ടെങ്കിൽ 150 വർഷങ്ങൾക്ക് 200 വർഷങ്ങൾക്ക് ശേഷം ആൽബർട്ട് ഐൻസ്റ്റൈൻ അതിനകത്ത് പരിഷ്കാരങ്ങൾ വരുത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അല്ലെങ്കിൽ അത് ആ ഒരു ഓപ്പൺനെസ് അത് മനുഷ്യരാശിയെ മൊത്തത്തിൽ ഷേപ്പ് ചെയ്യുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന ആ ഒരു ആശയം ഓരോ മനുഷ്യരിലും എത്തേണ്ടതുണ്ട്. നമ്മളിപ്പോഴും ഈ പറഞ്ഞ ഹീറോ വർഷിപ്പും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ കാണുന്നത്. ഒരു നമ്മളെല്ലാത്തിനും രക്ഷിക്കാൻ പോകുന്ന രക്ഷകനായിട്ടൊരാൾ വരുമെന്നും, അല്ലെങ്കിൽ ആ ഇന്ന ആളാണ് നമ്മളെ രക്ഷിക്കേണ്ടത് നമ്മൾ സ്വയം വിശ്വസിക്കുന്നു. നമ്മൾ ജനാധിപത്യ സമൂഹം എന്ന് വിളിക്കുമ്പോഴും നമ്മൾ ഓരോരുത്തരുമാണ് ഈ ആധിപത്യമുള്ള ആളുകൾ എന്ന് നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ ആ ഒരു ആ ഒരു തിരിച്ചറിവ് ഓരോ ആളുകളിലേക്കും വരേണ്ടതുണ്ട്. അപ്പോൾ അത് ഇതിനകത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം വിശ്വാസങ്ങളിലേക്ക് വരുമ്പോൾ അത് ഒരു പരിധി വരെ അതിനകത്ത് കുറേയേറെ ഫിനാൻഷ്യൽ റീസൺസും വരും. അതിനകത്ത് ഒരുപാട് ട്രാൻസാക്ഷൻസ് നടക്കുന്ന ഭാഗമാണ്. അപ്പോൾ ആ രീതിയിൽ പലർക്കും അതിനെ സംരക്ഷിക്കേണ്ട ആവശ്യം വരും. അത് സമൂഹത്തിലെ ഏത് വിഷയം എടുത്തു കഴിഞ്ഞാലും, അതിപ്പം മന്ത്രവാദത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പോലും മന്ത്രവാദം കൊണ്ട് ജീവിക്കുന്നവർ ഒരുപാട് ഒരു ഭൂരിപക്ഷമായിരുന്നുണ്ടെങ്കിൽ നമുക്ക് മന്ത്രവാദത്തിനെതിരെ ഒന്നും പറയാൻ പറ്റില്ലായിരുന്നു. അതൊരു വൈകാരിക വിഷയമായിട്ട് ഉയർത്തിക്കാട്ടപ്പെടും. അതൊരു സാമ്പത്തിക പ്രശ്നം കൂടി ആയതുകൊണ്ട് പലരും അതിന് ന്യായങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കും. അത്തരം ഘടകങ്ങളുണ്ട്. പക്ഷേ ചരിത്രം പഠിക്കുന്ന ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, മനുഷ്യൻ ഇങ്ങനെ മാറിയത് ഇന്ന് കാണുന്ന രീതിയിലേക്ക് ഒരു അണുബാധയെ പേടിക്കാതെ, ഒരു സാധാരണ ഒരു മുള്ളു കൊണ്ടാൽ ഇൻഫെക്ഷൻ അടിച്ച് മരിച്ചു പോകാൻ സാധ്യതയുള്ള ആളാണ് മനുഷ്യൻ. അത്രയും നമ്മൾ വൾണറബിളാണ്, നമുക്ക് അത്രയധികം അപകടങ്ങളുള്ള സ്ഥലമാണ്. പക്ഷെ നമ്മളതെല്ലാം ഒഴിവാക്കി സാമൂഹികമായിട്ടുള്ള പ്രൊട്ടക്റ്റീവ് മെഷേഴ്സ് നമ്മൾ കണ്ടെത്തി. ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ആൻറ്റിബയോട്ടിക്കിലൂടെ അതിനെ ചികിത്സിക്കാനുള്ള മാർഗം കണ്ടുപിടിച്ചു. അതൊക്കെ എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യത്തിനുള്ള അടിസ്ഥാന ഉത്തരം നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സയൻറ്റിഫിക് റീസണിങ് തന്നെയാണ്. അത് വിളക്ക് കൊളുത്തുന്ന കാര്യത്തിലായാലും എന്ത് വിഷയത്തിലായാലും നമുക്ക് സയൻറ്റിഫിക് റീസണിങ് ആണ് വേണ്ടത്. അത് ഒരാളിനോ അല്ലെങ്കിൽ കുറച്ച് പേർക്കോ മാത്രം വേണ്ടതല്ല എന്നും ഓരോ ആൾക്കാരും അതിനെക്കുറിച്ച് അവെയർ ആയിരിക്കേണ്ടതാണ് എന്ന ഒരു തിരിച്ചറിവ് സമൂഹ നിലയിൽ നമുക്കുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.